ഇപ്പോൾ മാധ്യമപ്രവർത്തകൻ ജേക്കബ് ജോർജ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജേക്കബ് ജോർജ്, ലീഗിന്റെ ആവശ്യം ഈ മൂന്നാം സീറ്റ് വേണമെന്ന ലീഗിന്റെ ആവശ്യം അവരതിൽ ഉറച്ചു നിൽക്കുകയാണ്. നാളെ കോൺഗ്രസ് ലീഗ് നേതാക്കളുടെ ചർച്ച നടക്കാൻ പോകുന്നു. അതിൽ ഒരു തീരുമാനമായില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന ഒരു കടുത്ത നിലപാടിലേക്ക് ലീഗ് കടക്കുമ്പോൾ കോൺഗ്രസ് എന്ത് തീരുമാനമായിരിക്കും എടുക്കുക? ലീഗിന് മൂന്നാം സീറ്റ് നൽകാൻ തീരുമാനിക്കുമോ യു ഡി എഫ്? എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് താങ്കൾക്ക് പറയാനുള്ളത്?
തീർച്ചയായിട്ടും കോൺഗ്രസ് യു ഡി എഫ് സങ്കീർണമായ ഒരു പ്രതിസന്ധിയിലാണ്. ലീഗ് നിർബന്ധം പിടിക്കുന്നു. പി എം എ സലാം പലതവണ ആവർത്തിച്ച് ആവശ്യപ്പെട്ട് കഴിഞ്ഞ് മൂന്നാം സീറ്റ് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് തന്നെയാണ് എന്ന്. ലീഗിന്റെ രാഷ്ട്രീയ നിലപാട് തന്നെയാണിത്. കാരണം അഞ്ചാം മന്ത്രി സ്ഥാനം പോലെയല്ല. അഞ്ചാം മന്ത്രി സ്ഥാനം കേവലം കൂടുതൽ അധികാരത്തിന് വേണ്ടിയുള്ള ഒരു ബലംപിടുത്തം ആയിരുന്നുവെങ്കിൽ അത് കേരള സമൂഹത്തിൽ ഒത്തിരി അപമതിപ്പുണ്ടാക്കി. ലീഗിന്റെയും കോൺഗ്രസിന്റെയും ഐക്യജനാധിപത്യ മുന്നണിയുടെയും പ്രതിച്ഛായ ഏറെ തകർത്ത് കളഞ്ഞു. അത് രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ രൂപീകരണ സമയത്തായിരുന്നു. ഇതിപ്പോൾ മൂന്നാം സീറ്റ് എന്ന് പറയുന്നത് കോൺഗ്രസിന് ലോക്സഭാ സീറ്റ് നോക്കിയപ്പോൾ പഴയ സിറ്റിംഗ് എം പിമാർക്ക് കൊടുക്കണം. അതിലാരും മുസ്ലിം സമുദായക്കാരില്ല. എം ഐ ഷാനവാസ്, ഷാനിമോൾ ഉസ്മാൻ എന്നിവരായിരുന്നു കഴിഞ്ഞ തവണത്തെ മുഖങ്ങൾ. കഴിഞ്ഞ തവണ കുറെ കാലമായിട്ട് ആലപ്പുഴയിലും വയനാട്ടിലും. അപ്പൊ രാജീവ് രാഹുൽ ഗാന്ധി വന്നപ്പോഴത്തേക്ക് വയനാട് സീറ്റ് പോയി, എം ഐ ഷാനവാസ് അന്തരിക്കുകയും ചെയ്തു. അപ്പൊ ഇപ്പൊ നോക്കുമ്പോ മൂന്നാം സീറ്റ് ലീഗിന് കൊടുത്തില്ലെങ്കിൽ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് മുസ്ലിങ്ങൾ ഉണ്ടാവുന്നില്ല. അതാണ് ഒരു സാമുദായിക പ്രശ്നമാണ് എന്ന് തോന്നിയാലും ദേശീയ തലത്തിൽ ലീഗ് നേരിടുന്ന, ഒരു പക്ഷേ കോൺഗ്രസ് നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം ബി ജെ പിയുടെ ഒരു മുസ്ലിം ന്യൂനപക്ഷ വിരുദ്ധ നിലപാടാണ്. ആ നിലപാടിനോട് പ്രതിരോധിക്കാൻ അവർക്കൊരു മുസ്ലിം മുഖങ്ങൾ, ശബ്ദങ്ങൾ കൂടുതൽ വേണം. അത് തന്നെയാണ് ലീഗിന്റെ രാഷ്ട്രീയം. അതിനെ എങ്ങനെ കോൺഗ്രസ് തടയിടും എന്നുള്ളത് നമ്മൾ നോക്കി കാണേണ്ട വിഷയം തന്നെയാണ്.
പക്ഷേ ശ്രീ ജേക്കബ് ജോർജ്, കോൺഗ്രസിനുള്ളിൽ തന്നെ ഇതിൽ വലിയൊരു അഭിപ്രായ വ്യത്യാസമുള്ളതായി തോന്നുന്നില്ലേ? കാരണം കെ മുരളീധരൻ പറഞ്ഞു ലീഗിന്റെ ആവശ്യം ന്യായമാണ്, അവർക്ക് ഇതിന് അർഹതയുണ്ടെന്ന് കെ സി വേണുഗോപാൽ പറയുന്നു. എന്നാൽ മറ്റു പല നേതാക്കൾ ഇത് തീരെ ഗൗരവത്തോടു കൂടി തന്നെ കാണുന്നില്ല എന്നതും ലീഗിനെ പ്രകോപിപ്പിച്ച കാര്യമാണല്ലോ.
അതെ, കോൺഗ്രസിന് പരമാവധി സീറ്റ്, പരമാവധി എം പിമാരെ ലോക്സഭയിൽ എത്തിക്കുക എന്നുള്ളത് കോൺഗ്രസിന്റെ ലക്ഷ്യമാണ്. ദേശീയ തലത്തിലും കേരളത്തിലും പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണി അതിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഇരിക്കുന്നു. അവർക്ക് കൂടുതൽ പരമാവധി സീറ്റുകൾ കരസ്ഥമാക്കണം, കോൺഗ്രസിന്റെ സീറ്റ് വേണം. പക്ഷേ അതിൽ മുസ്ലിങ്ങളെ ആക്കിക്കൂടെ? ഇപ്പോൾ വയനാട് ഫോർ എക്സാമ്പിൾ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് ഇല്ലെങ്കിൽ അവിടെ മുമ്പ് എം ഐ ഷാനവാസാണ് മത്സരിച്ചിരുന്നത്, ജയിച്ചിരുന്നത്. അതിന് പകരം മുസ്ലിം ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ കോൺഗ്രസിന് നിർത്തിക്കൂടെ? നമ്മൾ അങ്ങനെയൊക്കെ പറയുന്നത് ഭംഗിയല്ല എങ്കിൽ പോലും ലീഗിന്റെ കാഴ്ചപ്പാട്, ലീഗ് അണികളുടെ ചിന്ത, പ്രത്യേകിച്ച് സമസ്തയുടെ ചിന്ത ആ വഴിക്കാണ് പോകുന്നത്. സമസ്തയുടെ യുവജന വിഭാഗമാണ് ലീഗിന് മേൽ ഇത്ര കണ്ട് ശക്തമായ സമ്മർദ്ദം ചെലുത്തുന്നത്. അതിൽ അവർ രാഷ്ട്രീയ വിഷയം തന്നെയാണ്. കേരളത്തിൽ നിന്ന് അല്ലാതെ എവിടെ നിന്നാണ് മുസ്ലിങ്ങളെ ലോക്സഭയിലെത്തിക്കാൻ പ്രതിപക്ഷ കക്ഷികൾ കഴിയുക എന്നതാണ് ലീഗിന്റെ ചോദ്യം. അത് ലീഗിന്റെ സാമുദായികമാണ് വിഷയം എന്ന് നമുക്ക് കാണാമെങ്കിൽ പോലും അതിൻ്റെ അകത്ത് ഒരു രാഷ്ട്രീയമുണ്ട്, ഒരു മുസ്ലിം രാഷ്ട്രീയം ഉണ്ട്.
ശരി, നന്ദി. ജേക്കബ് ജോർജാണ് മാധ്യമപ്രവർത്തകൻ നമ്മളോട് സംസാരിച്ചത്.